Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ആയല്ലേ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മുരിങ്ങാക്കോലും മാങ്ങയും കൂടി തേങ്ങ അരച്ചൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ അമ്മ ഇത് ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എക്സൈറ്റഡ് ആയിട്ട്, വെരി എക്സൈറ്റഡ് ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് മുരിങ്ങാക്കോലും മാങ്ങയും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളകും,
കുരുമുളകില്ല.
സോറി സോറി, കുരുമുളകില്ല കേട്ടാ, ജീരകമാണ്, ജീരകവും പിന്നെ ചെറിയ ഉള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട്.
ചെറിയ ഉള്ളി.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം ഞങ്ങൾ വെള്ളം ഒഴിക്കാൻ പോണേണേ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അടുപ്പത്തിലോട്ട് വെക്കാം. അപ്പോൾ എനിക്ക് ഈ മാങ്ങയൊക്കെ കണ്ടിട്ട് കൊതിയായിട്ട് പറ്റണില്ല കേട്ടോ. ഉപ്പും മുളകും മാങ്ങയുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തലയിലേക്ക് ഓടി തന്നെയാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളിപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കിടക്കാം. അങ്ങനെ കുറച്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മുരിങ്ങാക്കോലും മാങ്ങയും തേങ്ങ അരച്ച കറി ബോയിലായിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. ഇപ്പം തേങ്ങ അരക്കാനായിട്ട് അമ്മ അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും ജീരകവും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരക്കാട്ടോ. അപ്പം ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കറിയിലേക്ക് ആഡ് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മുടെ തെള്ളക്കണ കറിയിലോട്ട് നമുക്ക് തേങ്ങ അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നല്ലപോലെ പേസ്റ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല മണം വന്നിട്ടുണ്ട്.
പറയണം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ,
ആയിട്ടാണ്.
സോറി ഗൈസ്, ഞാൻ ചട്ടി മാറിപ്പോയി. ഞാൻ കറിയിലാണ് ചട്ടി എന്ന് വിചാരിച്ചത്. ഓക്കെ, ഇപ്പം ഇതാണ് ട്ടോ നമ്മുടെ ചട്ടി. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഓയിൽ ആഡ് ചെയ്യാം. നമുക്കിനി കടുകിടാം.
കടുക് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ഗൈസ്, എനിക്ക് കടുക് പൊട്ടണ ഇച്ചിരി പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പിന്നിലോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുള്ളിയും വേപ്പിലയും ആഡ് ചെയ്യാം. കൊണ്ടാട്ടമുളകും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്കും എൻ്റെ ബ്രദറിനും ഈ എരിവായിട്ടൊന്നും അധികം ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഇടാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് പുളിയും എല്ലാം കൂടി ആയിട്ട് നമ്മുടെ തേങ്ങ അരച്ച ഷോ തെറ്റിപ്പോണു ഗൈസ്, ഇച്ചിരി വലിയ വേരായതുകൊണ്ടാണ്. എന്തായിരുന്നു മാങ്ങയും എന്തായിരുന്നു ഡ്രംസ്റ്റിക്കും, എനിക്കെല്ലാം കൂടി തെറ്റിപ്പോട്ടാ. ഡ്രംസ്റ്റിക്കും തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ നാക്കൊന്ന് പൊള്ളി കേട്ടോ, അതാണ് എല്ലാം ഇങ്ങനെ തെറ്റി തെറ്റി പോണം. അങ്ങനെ മുരിങ്ങാക്കോലും മാങ്ങയും തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്.